Hello guys, welcome back. ദേ ഇന്ന് ഞാൻ ചക്ക വെച്ച് അടിപൊളി ഒരു എരിശ്ശേരിയായിട്ട് വന്നിട്ടുണ്ടേ. അപ്പൊ എങ്ങനെ തുടങ്ങാല്ലേ? ദേ ചക്ക നന്നായി ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് നന്നായിട്ട് കഴുകി സെറ്റാക്കി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ദേ കുക്കറിലേക്ക് വെച്ച് ആ ടൈം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയാലോ. ദേ അരക്കപ്പ് തേങ്ങ, വെളുത്തുള്ളി, വറ്റൽമുളക്, കുറച്ച് ജീരകം, ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക വെന്ത് വന്നു. അത് നന്നായിട്ട് ഇനി കുത്തി ഉടച്ച് ഇതേപോലൊരു പരുവത്തിൽ സെറ്റാക്കി എടുക്കണം. ഇനി നമ്മൾ അരച്ച അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ദേ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. പിന്നീട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടേ. ദേ ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ ഇടുക, നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി എണ്ണ ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം.